2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറാവുന്ന കേരളത്തിലെ കോൺഗ്രസിനെ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി പാർട്ടിക്കുള്ളിലെ ഐക്യം നിലനിർത്തുക എന്നതാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആശങ്കകൾ ജനിപ്പിക്കുന്നതാണ്. KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും തമ്മിലുണ്ടെന്ന് പറയുന്ന അഭിപ്രായ ഭിന്നതകളെക്കുറിച്ചുള്ള വാർത്തകളാണ് വ്യാപകമാകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വൻ വിജയത്തിന് ശേഷം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങൾക്കായി വയനാട്ടിൽ ചേർന്ന നേതൃത്വ ക്യാമ്പ് തയ്യാറാക്കിയ വിഷൻ 2025-ൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളെ സംബന്ധിച്ച് ചില KPCC general സെക്രട്ടറിമാർ എതിർപ്പറിയിച്ചുവെന്നും അതിനെ തുടർന്ന് KPCC president ഓൺലൈനായി വിളിച്ചു ചേർത്ത യോഗത്തിൽ പ്രതിപക്ഷ നേതാവിനെതിരെയുള്ള കുറ്റവിചാരണകൾ ഉണ്ടായി എന്നുമാണ് പുറത്തു വരുന്ന വാർത്തകൾ. യോഗം നടന്നതിലോ തന്നെ വിമർശിച്ചതിലോ പരാതിയില്ലെന്ന് പറഞ്ഞ VD Satheesan പക്ഷേ വിമർശനങ്ങൾ പരസ്യമാകുന്നതിലെ അതൃപ്തി മറച്ചുവെച്ചില്ല. വാർത്തകൾ ചോർത്തിയവരെക്കുറിച്ച് അന്വേഷിക്കാൻ AICC KPCC അച്ചടക്ക സമിതി ചെയർമാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ചുമതലപ്പെടുത്തിയതോടെ സംഭവങ്ങൾ യാഥാർത്ഥ്യമാണെന്നതിന് സ്ഥിരീകരണവും ലഭിച്ചു. അദ്ദേഹം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു എന്നതാണ് ലഭ്യമാകുന്ന വാർത്തകൾ. കോൺഗ്രസിലെ ഗ്രൂപ്പുകൾ എന്നത് യാതൊരു പുതുമയുമുള്ള വാർത്തയല്ല. അഭിപ്രായ ഭിന്നതകളും പരസ്യമായ ഗ്രൂപ്പ് പോരുകളും കോൺഗ്രസിൻ്റെ ജനിതകത്തിനകത്ത് തന്നെ ഉള്ളതാണ്. 1906 ഡിസംബറിൽ സൂറത്തിൽ നടന്ന AICC സമ്മേളനത്തിലാണ് ഇതാദ്യമായി പരസ്യമായി അരങ്ങേറുന്നത്. അന്ന് ഗോപാലകൃഷ്ണ ഗോഖലെയുടെ നേതൃത്വത്തിലുള്ള മിതവാദികളും ബാലഗംഗാധര തിലകൻ്റെ നേതൃത്വത്തിലുള്ള തീവ്ര നിലപാടുകാരും തമ്മിൽ പരസ്യമായി ഏറ്റുമുട്ടി. ചീമുട്ടയേറും കസേരയേറും വരെ നടന്നു. AICC സമ്മേളനം നിർത്തിവെക്കേണ്ടി വന്നു. 1920-ൽ നടന്ന നാഗ്പൂർ AICC സമ്മേളനത്തിൽ വെച്ച് മഹാത്മാഗാന്ധിയെ മിസ്റ്റർ ഗാന്ധി എന്ന അഭിസംബോധന ചെയ്ത മുഹമ്മദ് അലി ജിന്നയെ സദസ്യർ കൂവിയിറക്കി വിട്ടു. ജിന്നയുടെ കോൺഗ്രസിൽ നിന്നുള്ള പിന്മാറ്റത്തിലേക്കാണ് ആ സംഭവം നയിച്ചത്. ഗാന്ധിജിയും നേതാജി സുഭാഷ് ചന്ദ്രബോസും തമ്മിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളും തുടർന്നുണ്ടായ സംഭവവികാസങ്ങളും ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഹരിപുരയിൽ നടന്ന 51-ാം AICC സമ്മേളനത്തിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നേതാജിയും പട്ടാഭി സീതാരാമയ്യയും തമ്മിൽ മത്സരം നടന്നു. സീതാരാമയ്യയ്ക്ക് മഹാത്മജിയുടെ പിന്തുണയുണ്ടായിരുന്നു. പക്ഷേ സുഭാഷ് ചന്ദ്രബോസ് വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. കടുത്ത അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് അടുത്ത് നടന്ന ത്രിപുരി AICC സമ്മേളനത്തിൽ വെച്ച് സുഭാഷ് ചന്ദ്രബോസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയും കോൺഗ്രസിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്തു. സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പ് കോൺഗ്രസിനുള്ളിൽ നടന്ന ഇത്തരം സംഭവങ്ങളെ നമുക്കറിയാവുന്ന ഇന്നത്തെ കോൺഗ്രസിലെ സംഭവങ്ങളുമായി താരതമ്യം ചെയ്യാൻ കഴിയുന്നതല്ല.
സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള കോൺഗ്രസ് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നതിലുപരി സ്വാതന്ത്ര്യത്തിന് വേണ്ടി ദാഹിക്കുന്ന എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സാമൂഹിക രാഷ്ട്രീയ മുന്നേറ്റമായിരുന്നു. വ്യത്യസ്തങ്ങളും പലപ്പോഴും വിരുദ്ധങ്ങളുമായ പ്രത്യയശാസ്ത്ര ബോധ്യങ്ങളുള്ളവർ അതിൽ ഒന്നുചേർന്നു. അതിൽ യാഥാസ്ഥിതികരുണ്ടായിരുന്നു, പുരോഗമനവാദികളുണ്ടായിരുന്നു, ഇടതുപക്ഷവും വലതുപക്ഷവും ഉണ്ടായിരുന്നു, ഹിന്ദുത്വവാദികളും തികഞ്ഞ മതേതര വിശ്വാസികളും ഉണ്ടായിരുന്നു. കുറച്ചെങ്കിലും പ്രത്യയശാസ്ത്ര അടിത്തറയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായി കോൺഗ്രസ് രൂപാന്തരപ്പെടുന്നത് 1951 തെരഞ്ഞെടുപ്പിന് ശേഷവും പാർട്ടിയിൽ ജവഹർലാൽ നെഹ്റുവിന് അപ്രമാദിത്വം കൈവന്നതിന് ശേഷവുമാണ്. കേരളത്തിലും സ്വാതന്ത്ര്യം ലഭിച്ച് അധികം താമസിയാതെ തന്നെ കോൺഗ്രസിനുള്ളിൽ ഗ്രൂപ്പ് തർക്കങ്ങൾ ആരംഭിച്ചു. തിരുവിതാംകൂറിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റെടുത്ത പട്ടം താണുപിള്ളയ്ക്കെതിരെ താമസിയാതെ തന്നെ വിമത പ്രവർത്തനങ്ങൾ തുടങ്ങി. അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനവും കോൺഗ്രസ് അംഗത്വവും രാജിവെച്ച് PSPയിൽ ചേർന്നു. അടുത്ത 8 വർഷത്തിനിടയിൽ തിരുവിതാംകൂറിലും തിരുക്കൊച്ചിയിലുമായി Paravur TK Narayana Pillai, C Kesavan, AJ John, Panampilly Govinda Menon തുടങ്ങി വിവിധ ആളുകൾ കോൺഗ്രസിൽ നിന്ന് മുഖ്യമന്ത്രിമാരായി. ആർക്കും അധികകാലം ആ സ്ഥാനത്തിരിക്കാൻ കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കുകൾ മൂലം സാധിച്ചില്ല. 1957 കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വിജയം നേടാനായതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് കോൺഗ്രസ് സർക്കാരുകളുടെ അസ്ഥിരതയായിരുന്നു. കേരള സംസ്ഥാനം രൂപീകരിച്ചതോടെ ഗ്രൂപ്പ് വഴക്കിന് താൽക്കാലികമായ ശമനമുണ്ടായി. പക്ഷേ 60-ൽ ഭരണം ലഭിച്ചതോടെ ഗ്രൂപ്പുകൾ വീണ്ടും സജീവമായി. ഉപമുഖ്യമന്ത്രിയും പിന്നീട് മുഖ്യമന്ത്രിയുമായ R ശങ്കറും ആഭ്യന്തരമന്ത്രിയായ PT ചാക്കോയും ഒരു ഭാഗത്തും KPCC പ്രസിഡന്റായിരുന്ന CK Govindan Nair നയിക്കുന്ന സംഘടനാ വിഭാഗം മറുഭാഗത്തുമായുള്ള തർക്കങ്ങൾ പരസ്യമായിരുന്നു. 1963 ഒക്ടോബർ 6-ാം തീയതി നടക്കാനിരുന്ന PCC president സ്ഥാനത്തേക്കുള്ള മത്സരം അടിയുടെ വക്കിലെത്തിയതിനെ തുടർന്ന് മാറ്റിവെക്കേണ്ടി വന്നു. KP Madhavan നായരായിരുന്നു സംഘടനാ വിഭാഗത്തിൻ്റെ സ്ഥാനാർത്ഥി. ശങ്കർ ചാക്കോ വിഭാഗത്തിൻ്റെ സ്ഥാനാർത്ഥി AC ചാക്കോയും. റിട്ടേണിംഗ് ഓഫീസറായെത്തിയ ഹരിഹര കമ്പോജിക്ക് ഭീഷണിക്കത്ത് ലഭിച്ചതിനെ തുടർന്ന് കേരളം വിട്ടുപോകേണ്ടി വന്നു. പിന്നീട് ഒക്ടോബർ 27-ന് മത്സരം നടന്നപ്പോൾ മാധവൻ നായർ MC ചാക്കോയെ 87-നെതിരെ 98 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി. കേരളത്തിലെ കോൺഗ്രസിലെ ആദ്യത്തെ ഏറ്റവും വലിയ പൊട്ടിത്തെറി ഉണ്ടാകുന്നത് R ശങ്കറും PT ചാക്കോയും തമ്മിലാണ്. അതിലേക്ക് നയിച്ച സംഭവവികാസങ്ങളുടെ തുടക്കം ഒരു കാർ യാത്രയിലൂടെയാണ്. 1963 ഡിസംബർ 8-ാം തീയതി പീച്ചിയിലേക്ക് പോവുകയായിരുന്ന ആഭ്യന്തരമന്ത്രി PT ചാക്കോയുടെ കാർ ഒരു ഉന്തുവണ്ടിയുമായി കൂട്ടിമുട്ടി. വണ്ടി തെറിച്ചു വീണു. ഡ്രൈവർ കാർ നിർത്താതെ ഓടിച്ചുപോയി. ചാക്കോ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ചെന്ന് വിവരം ധരിപ്പിച്ചു. പക്ഷേ ആ കാറിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു എന്ന വാർത്ത പരന്നു. ചാക്കോ ആഭ്യന്തരമന്ത്രി പദം രാജിവെക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. കോൺഗ്രസിലെ ഒരു വിഭാഗവും രഹസ്യമായി ഈ ആവശ്യത്തെ പിന്തുണച്ചിരുന്നു. അവർ കേന്ദ്ര കോൺഗ്രസ് നേതൃത്വത്തിന് കമ്പി സന്ദേശങ്ങൾ അയച്ചു. മുഖ്യമന്ത്രി R Shankar ആദ്യഘട്ടത്തിൽ ചാക്കോ രാജിവെക്കേണ്ടതില്ല എന്ന നിലപാടുകാരനായിരുന്നു.
ജനുവരി 30 മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷി ദിനത്തിൽ പ്രഹ്ലാദൻ ഗോപാലൻ എന്ന കോൺഗ്രസ് MLA നിയമസഭയ്ക്ക് പുറത്ത് ചാക്കോയുടെ രാജി ആവശ്യപ്പെട്ട് നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചു. തലേന്ന് രാത്രി മഹാത്മജി തന്നെ സ്വപ്നത്തിൽ ദർശിച്ചതായും സദാചാരം സംരക്ഷിക്കാൻ പോരാടണമെന്ന് തന്നോട് ആവശ്യപ്പെട്ടതായും ഗോപാലൻ പത്രലേഖകരെ അറിയിച്ചു. കോൺഗ്രസ് നേതൃത്വം ഇടപെട്ടതിനെ തുടർന്ന് ഗോപാലൻ നിരാഹാരം അവസാനിപ്പിച്ചു. ഈ ഘട്ടത്തിൽ ചാക്കോ എല്ലാ വകുപ്പുകളും കൈയൊഴിയണമെന്ന് ശങ്കർ ആവശ്യപ്പെട്ടു. ശങ്കറിൽ തനിക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുവെന്ന് തുറന്നടിച്ച് ചാക്കോ മന്ത്രിസ്ഥാനം രാജിവെച്ചു. അതിനുശേഷം അദ്ദേഹം സംസ്ഥാനമൊട്ടാകെ സഞ്ചരിച്ച് സ്വീകരണ യോഗങ്ങളിൽ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന KPCC president സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ ചാക്കോ സ്ഥാനാർത്ഥിയായി. KC Abraham മാസ്റ്ററായിരുന്നു എതിർ സ്ഥാനാർത്ഥി. 70-നെതിരെ 112 വോട്ടുകളോടെ എബ്രഹാം മാസ്റ്റർ വിജയിച്ചു. സജീവ രാഷ്ട്രീയം ഉപേക്ഷിച്ച ചാക്കോ അഭിഭാഷക വൃത്തിയിൽ സജീവമായി. പൊതുപ്രവർത്തനം മൂലം തനിക്കുണ്ടായ വലിയ സാമ്പത്തിക ബാധ്യതകൾ പരിഹരിക്കുകയായിരുന്നു ഉദ്ദേശം. ഒരു കേസ് സംബന്ധിച്ച വിഷയവുമായി കോഴിക്കോട് ജില്ലയിലെത്തിയ ചാക്കോ കുറ്റ്യാടിയിൽ വെച്ച് ഹൃദയാഘാതം മൂലം അന്തരിച്ചു. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷത്തെ PK കുഞ്ഞ് അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായി കോൺഗ്രസിലെ 15 MLA-മാർ വോട്ട് ചെയ്തു. KM George ആയിരുന്നു അവരുടെ നേതാവ്. PT Chacko രാജിവെച്ചപ്പോൾ ജോർജിനെ മന്ത്രിയാക്കാതെ TA തൊമ്മനെ ശങ്കർ മന്ത്രിയാക്കിയതാണ് ജോർജിനെ പ്രകോപിപ്പിച്ചത്. അവിശ്വാസ പ്രമേയം 50-നെതിരെ 73 വോട്ടുകളോടെ നിയമസഭ പാസാക്കി. അതോടെ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൻ്റെ ഏകകക്ഷി ഭരണം എന്നേക്കുമായി അവസാനിച്ചു. താമസിയാതെ തന്നെ KM ജോർജിൻ്റെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസ് എന്ന പുതിയ പാർട്ടി മന്നത്ത് പത്മനാഭൻ്റെ ആശീർവാദങ്ങളോടെ പിറവിയെടുത്തു. ഈ പിളർപ്പിന് ശേഷം മധ്യ കേരളത്തിലാകെ കോൺഗ്രസിൻ്റെ ശക്തി ഗണ്യമായി കുറഞ്ഞു.